നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ കാണുന്ന, നമ്മളുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴിയിൽ നമ്മൾ കാണുന്ന ഒരു പുഴ, അത് നമ്മളെ ശരിക്കും നമ്മളുടെ പ്രോപ്പർട്ടിയുടെ സൈഡിൽ കൂടെയാണ് ഇത് ഒഴുകുന്നത്. അതിങ്ങനെ മേളിൽ നിന്ന് വരുന്ന ഒരു പുഴ, നമുക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു പുഴയാണത്. നമ്മുടെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിൽ കൂടെ അത് ഒഴുകുന്നുമുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ സീനറിയുമാണ് കേട്ടോ നമ്മളവിടെ ചെന്ന് കാണാനായിട്ട്. അതുപോലെ നാച്ചുറൽ ഷവർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വെള്ളം ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടം. കാരണം ഭയങ്കര ഹൈറ്റിൽ നിന്ന് വളരെ ചെറിയ രീതിയിൽ വെള്ളം ചാടുന്നത് ഭയങ്കര രസമുള്ളൊരു ഏരിയ. നമുക്കത് ചെന്നിരുന്ന് കാണാൻ, അവിടെ കുളിക്കാനൊക്കെ പറ്റുന്നൊരു ഏരിയയുമാണത്.
ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജീഷ് നാരായണൻ. എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മറയൂർ എന്ന് പറയുന്നത് നമ്മൾ മൂന്നാറിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്ററാണ് മറയൂർക്ക്. മറയൂർ ടൗണിൽ നിന്ന് കോവിൽക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഒരു നാലഞ്ച് കിലോമീറ്ററിനകത്താണ് ഈ കോവിൽക്കടവ് വരുന്നത്. അവിടെ നമുക്കൊരു നാലര ഏക്കർ സ്ഥലമാണ് കൊടുക്കാനുള്ളത്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ മൂന്നാറിൻ്റെ അതേ സെയിം ക്ലൈമറ്റും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയയും. കൂടാതെ ഈ നാലര ഏക്കർ പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്, ചുറ്റിനും ഫെൻസിങ് ഉണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രോപ്പർട്ടി. മൂന്നാർ എന്ന് പറയുന്ന ഒരു മാജിക്കൽ പ്ലേസ് ആണ്. പക്ഷേ ഈ മാജിക്കൽ പ്ലേസിൽ ഇപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫില്ലായി, കംപ്ലീറ്റ് കോൺക്രീറ്റ് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫില്ലായി. പക്ഷേ എന്നിരുന്നാലും നമുക്ക് എപ്പോൾ വന്നാലും ഒരു മാജിക് മൂന്നാർ നമുക്ക് തരും, ഒരു ഒരു പ്രത്യേക ഒരു ക്ലൈമറ്റ് തരും ഏത് സമയത്ത് വന്നാലും. അതുപോലെ തന്നെ ഇപ്പോൾ ശരിക്കും ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നത് ഈ മറയൂർ ഭാഗത്തേക്കാണ്. ചന്ദനക്കാടുകളും അതുപോലെ തന്നെ നമ്മുടെ ശർക്കര ഉണ്ടാക്കുന്ന യൂണിറ്റുകളും അങ്ങനെ നമുക്കിവിടെ കാണാനായിട്ട് ഒരുപാടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടുന്ന് കണക്ട് ചെയ്ത് കാന്തല്ലൂർ വഴി നമുക്ക് പൊള്ളാച്ചിയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ തമിഴ്നാട് വഴി നമുക്ക് വേറൊരു രീതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോകാനും പറ്റും. അപ്പോൾ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രോപ്പർട്ടി നമ്മളിന്ന് കാണിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ചെറിയ ചെറിവാണ് പ്രോപ്പർട്ടിക്ക് ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. കംപ്ലീറ്റ് പുരയുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുപോലെ എൽ എ പട്ടയമാണ്, ലാൻഡ് അസൈൻഡ് പട്ടയമാണ്, നാലര ഏക്കർ സ്ഥലവും. അതുപോലെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ്സ് എല്ലാം ഫോം ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനകത്തേക്ക് അങ്ങനെ വലിയ റോഡ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് സ്റ്റാറിങ് റോഡിൽ നിന്ന് നമുക്ക് എൻട്രൻസ് ഉണ്ട്.
നമ്മുടെ പ്രോപ്പർട്ടി രണ്ട് സൈഡിലും ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. കൂടാതെ ഒരു സൈഡിൽ തോടാണ് വരുന്നത്. ഫുൾ ടൈം വെള്ളമുള്ള അരുവിയാണത്. ശരിക്കും ഈ പ്രോപ്പർട്ടി നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഒന്നുകിൽ ചെറിയ ഹട്ടുകളായിട്ടോ അങ്ങനെ ചെറിയ അതുപോലെ ഈ ടെൻറ്റ് വെച്ചിട്ട് ഓക്കെ അങ്ങനത്തെ ഡെവലപ്മെൻറ്റ്സിന് പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. കാരണം ഒരു ചെറിയ ചെരിവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിൽ നിരപ്പായിട്ടുള്ള ഭൂമിയാണ് വരുന്നത്. പിന്നെ പാറകളുണ്ട്. അപ്പോൾ സോ അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ടെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഹട്ട് ചെയ്യാനൊക്കെ വളരെ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. കൂടാതെ ഭയങ്കര കാട് പിടിച്ചിട്ടല്ല പ്രോപ്പർട്ടി നിൽക്കുന്നത്, വലിയ മരങ്ങളാണ്. അതുപോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പ്രോപ്പർട്ടികൾ ഇതിൻ്റെ അകത്തുണ്ട്. പുളിമരം, പുളിമരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. വളരെ പഴക്കമുള്ള പുളിമരങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ട്രീ ഹൗസ് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പുളിമരമൊക്കെ ഇതാണ്. ഇതിനകത്തൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ട്രീ ഹൗസ് കൊടുക്കാൻ പറ്റും, വലിയ പൊക്കത്തിലല്ലാതെ. നമ്മളിപ്പോൾ ഈ കാണുന്ന ഹ്യൂജ് മരം നമ്മുടെ പറമ്പിലുള്ള കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പത്തറുപത് വർഷമെങ്കിലും പഴക്കമുള്ള മരമാണത്. നമ്മുടെ പ്രോപ്പർട്ടിനോട് ചേർന്ന് ഒഴുകണ ഒരു തടയണയും ഒരു അരുവിയാണ് നമ്മൾ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നൊരു ചെറിയ കനാൽ ഒഴുകുന്നുണ്ട്, അതാണ് നമ്മളുടെ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി വരുന്നത്.
നമ്മുടെ പ്രോപ്പർട്ടിയുടെ എൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ നാലര ഏക്കർ സ്ഥലം മറയൂർ ടൗണിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ കോവിൽക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ചുറ്റിനും, അതായത് ശരിക്കും പറഞ്ഞാൽ ചുറ്റിനും വാട്ടർഫോൾസ് ആണ്. നിങ്ങൾക്ക് ഈ സൗണ്ട് ചിലപ്പോൾ കേൾക്കാൻ പറ്റുമായിരിക്കും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റിനോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രോപ്പർട്ടി, ഇതിപ്പം നമുക്കൊരു സ്വന്തമായിട്ടൊരു ഫാം ഹൗസിനോ ഒക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്കൊരു ഒരു ഏക്കറിനകത്ത് നമ്മളൊരു ഫാം ഹൗസ് വെക്കുക, ബാലൻസ് നമ്മളൊരു കുറച്ച് ഹട്ടുകളൊക്കെ ചെയ്ത് കുറച്ച് ടെൻറ്റൊക്കെ ചെയ്ത് നമ്മൾ റെൻ്റ് ഔട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഇൻകം വരും, നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ താമസിക്കുകയും ചെയ്യാം, കൃഷി ചെയ്യാൻ പറ്റുന്ന ഭൂമിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് കൂടുതൽ കാര്യങ്ങൾ അറിയാനും